ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്ത് നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ സംഭവം. കുഞ്ഞിന്റെ പിതൃത്വത്തെ സംബന്ധിച്ച് ആശയക്കുഴപ്പം. പ്രസവത്തിനായി യുവതിയോടൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്ന മറ്റൊരു സുഹൃത്ത് കുഞ്ഞിന്റെ പിതാവ് താനാണെന്ന് പോലീസിന് മൊഴി നൽകി. ഡി എൻ എ പരിശോധനയ്ക്കൊരുങ്ങി പോലീസ്. പള്ളിപ്പുറത്ത് നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിൽ കുഞ്ഞിന്റെ പിതൃത്വം സംബന്ധിച്ച് ആശയക്കുഴപ്പം. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ഒന്നിച്ചിരുത്തിയും ഒറ്റയ്ക്കും ചോദ്യം ചെയ്തപ്പോഴാണ് പിതൃത്വത്തിൽ ആശയക്കുഴപ്പം ഉയരുന്നത്. പ്രസവ സമയത്ത് ഒന്നാം പ്രതി ആശയ്ക്കൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്ന മറ്റൊരു യുവാവും യുവതിയുടെ കാമുകനാണെന്ന് വിവരം ലഭിച്ച പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുത്ത് മൊഴി നൽകിയതായി സൂചന പുറത്തുവരുന്നത്. ഇതോടെ കുട്ടിയുടെ ഡി എൻ എ പരിശോധന നിർണായകമാകും. മുപ്പത്തൊന്നിന് ആശുപത്രിയിൽ നിന്ന് മടങ്ങിയ ആശയും യുവാവും കുഞ്ഞുമായി അന്ധകാരനഴി കടപ്പുറത്ത് പോയിരുന്നു. ഇതിനുശേഷം രാത്രിയാണ് രണ്ടാം പ്രതി രതീഷിനെ വിളിച്ചു വരുത്തി പള്ളിപ്പുറത്ത് വെച്ച് കുഞ്ഞിനെ കൈമാറിയത്. രാത്രി തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി രതീഷ് ആശയെ ഫോണിൽ അറിയിച്ചതായും മൊഴിയുണ്ട്. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഗർഭം അലസിപ്പിക്കാനാണെന്ന പേരിലും പ്രസവ സമയത്തും രതീഷിൽ നിന്ന് രണ്ട് ലക്ഷത്തോളം രൂപ ആശ വാങ്ങിയിട്ടുണ്ടെന്നും പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. ചേർത്തല ഡിവൈഎസ്പി കെ വി ബെന്നിയുടെ മേൽനോട്ടത്തിൽ സി ഐ ജി അരുണിന്റെയും എസ് ഐ കെ പി അനിൽകുമാറിന്റെയും നേതൃത്വത്തിലാണ് അന്വേഷണം. WIN media, Alappuzha.